ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് കേരള വിഭാഗം എല്ലാ വർഷവും സംഘടിപ്പിക്കാറുള്ള യുവജനോത്സവത്തിന് തുടക്കമായി. മസ്കറ്റ് അന്തർദേശീയ പുസ്തകമേള ആരംഭിച്ചു. ബിനാമി ഇടപാടുകളും നികുതി വെട്ടിപ്പും തടയുന്നതിന് ഇ പേയ്മെന്റ് സംവിധാനം കർശനമായി നടപ്പിലാക്കണമെന്ന് മന്ത്രാലയം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് കേരള വിഭാഗം എല്ലാ വർഷവും സംഘടിപ്പിക്കാറുള്ള യുവജനോത്സവത്തിന് തുടക്കമായി. ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് ഹാളിൽ 4 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ നൂറുകണക്കിന് പ്രവാസി കലാകാരന്മാരാണ് പരിപാടികൾ അവതരിപ്പിക്കുന്നത്. പരിപാടിയുടെ ആദ്യഘട്ടം ഇന്നും നാളെയും രണ്ടാം ഘട്ടം മെയ് 2, 3 തീയതികളിലുമായാണ് നടക്കുന്നത്. ഇന്ന് രാവിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് ഹാളിൽ നടന്ന പരിപാടിയിൽ കേരള വിഭാഗം കൺവീനർ അജയൻ പൊയ്യാറയുടെ അധ്യക്ഷതയിൽ പ്രവാസി ക്ഷേമനിധി ബോർഡ് അംഗം വിൽസൺ ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് സാമൂഹിക ക്ഷേമ വിഭാഗം secretary Santhosh Kumar, Indian school director board അംഗം നിതീഷ് കുമാർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കലാവിഭാഗം സെക്രട്ടറി മുജീബ് മജീദ് സ്വാഗതവും കലാവിഭാഗം കോഓർഡിനേറ്റർ റിയാസ് കോട്ടപ്പുറം നന്ദിയും പറഞ്ഞു. മലയാളികളായ പ്രവാസികൾക്ക് അവരുടെ സർഗവാസനകൾ പ്രകടിപ്പിക്കാൻ ലഭിക്കുന്ന മസ്കറ്റിലെ ഏറ്റവും വലിയ വേദിയാണ് കേരള വിഭാഗം യുവജനോത്സവം. നാട്ടിലെ സ്കൂൾ യുവജനോത്സവ വേദികളെ അനുസ്മരിപ്പിക്കും വിധമാണ് പരിപാടിയുടെ നടത്തിപ്പും ഏകോപനവും നടക്കുന്നത്. മസ്കറ്റ് അന്തർദേശീയ പുസ്തകോത്സവത്തിന്റെ 29-ാം പതിപ്പിന് ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ തുടക്കമായി. Sultan Qaboos University Chancellor Doctor Fahad bin Al Julanda Al സയ്യിദിന്റെ കാർമ്മികത്വത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. പുസ്തകോത്സവം മെയ് 3 വരെ തുടരും. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റാണ് ഇത്തവണത്തെ അതിഥി ഗവർണറേറ്റ്. പുസ്തകമേളയിൽ ഷർക്കിയയുടെ സാംസ്കാരിക തനിമയും പൈതൃകവും അടയാളപ്പെടുത്തും. 10 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പുസ്തകമേളയിൽ എല്ലാ ദിവസവും പ്രദർശനങ്ങളും ഉണ്ടാകും. ഞായർ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെ പുസ്തക നഗരിയിൽ പ്രവേശനം അനുവദിക്കും. വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്കുമായിരിക്കും പ്രവേശനം ആരംഭിക്കുക. വാരാന്ത്യ ദിനങ്ങൾ ഒഴികെയുള്ള ദിവസങ്ങളിൽ ഉച്ചവരെ സ്കൂൾ വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കും പ്രവേശനത്തിന് മുൻഗണന നൽകും. സാഹിത്യം, ശാസ്ത്രം, സാംസ്കാരികം എന്നിവ ഉൾപ്പെടെ വിവിധ മേഖലകളിലെ വായനക്കാർ, ഗവേഷകർ, അക്കാദമിക് വിദഗ്ധർ, വിദ്യാർത്ഥികൾ എന്നിവർക്കായി നിരവധി സെഷനുകൾ മേളയിൽ ഉണ്ടാകും. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും ഇഷ്ടപ്പെടുന്ന പരിപാടികൾ ഒരുക്കിയിട്ടുണ്ടെന്നും സംഘാടകർ അറിയിച്ചു. വായനക്കാർക്കായി വിപുലമായ പ്രദർശനങ്ങളും പ്രവർത്തനങ്ങളും മേളയിൽ ഉണ്ടായിരിക്കും. ബിനാമി ഇടപാടുകളും നികുതി വെട്ടിപ്പും തടയുന്നതിനായി ഇ പേയ്മെന്റ് സംവിധാനം കർശനമായി നടപ്പിലാക്കണമെന്ന് വാണിജ്യ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം അറിയിച്ചു. ഒമാനിൽ ഉടനീളം ഡിജിറ്റൽ പേയ്മെന്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രതിബദ്ധത ആവർത്തിച്ച് പറയവെയാണ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ദേശീയ സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്നതിൽ ഇലക്ട്രോണിക് പേയ്മെന്റുകൾ പ്രധാന പങ്കാണ് വഹിക്കുന്നത്. QR code വഴി പേയ്മെന്റുകൾ നടത്തുമ്പോൾ അക്കൗണ്ട് ഉടമസ്ഥാവകാശം പരിശോധിക്കേണ്ടതിന്റെ പ്രാധാന്യം പ്ലാനിംഗ് ഡയറക്ടർ ജനറലും മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വക്താവുമായ മുബാറക് അൽ ദൊഹാനി ഒമാൻ ടിവിയോട് പറഞ്ഞു.
ഇലക്ട്രോണിക് പേയ്മെന്റ് ഓപ്ഷനുകൾ നൽകാതിരിക്കുകയോ ഡിജിറ്റൽ ഇടപാടുകൾക്ക് അന്യായമായ അധിക ഫീസ് ചുമത്തുന്നതോ ആയ ഏതെങ്കിലും വാണിജ്യ സ്ഥാപനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ റിപ്പോർട്ട് ചെയ്യണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു. ഇൻകാസ് ഒമാൻ സെക്രട്ടറിയും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന റെജി ഇടുക്കളയുടെ നിര്യാണത്തിൽ ഇൻകാസ് ഒമാൻ ദേശീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. റൂവി സ്റ്റാർ ഓഫ് കൊച്ചിൻ ഹാളിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ മത സാംസ്കാരിക സംഘടനാ പ്രതിനിധികളും പ്രമുഖരും പങ്കെടുത്തു. ഒമാൻ പ്രവാസ സമൂഹത്തിന് വലിയ നഷ്ടമാണ് റെജി ഇടുക്കളയുടെ വിയോഗമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ഇൻകാസ് Oman വർക്കിംഗ് പ്രസിഡന്റ് റെജി കെ തോമസ് പറഞ്ഞു. രക്തദാന ക്യാമ്പുകൾ അടക്കമുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എന്നും മുൻപന്തിയിലുണ്ടായിരുന്ന റെജി ഇടിക്കുള നാട്ടിലും പൊതുരംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന വ്യക്തിത്വത്തിന് ഉടമയായിരുന്നുവെന്ന് OICC INCAS global chairman Kumbalath Sankarapillai അനുസ്മരിച്ചു. തൊഴിലാളികൾക്കിടയിൽ സുരക്ഷാ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ബോധവൽക്കരണ ക്യാമ്പുകൾ നടത്തുന്നതിന് റെജി ഇടിക്കുള നേതൃത്വം കൊടുത്തിരുന്നുവെന്ന് OICC INCAS Middle East convener advocate MK പ്രസാദും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.